എറണാകുളം കോതമംഗലം സി എം സിഇ പാവനാത്മാ പ്രൊവിൻസിലെ സിസ്റ്റേഴ്സ് അവതരിപ്പിച്ച അക്കാപ്പല്ല എന്ന ഗാനശൈലി സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാകുന്നു സംഗീത ഉപകരണങ്ങളുടെ സഹായമില്ലാതെ ഇരുന്നൂറ്റി അൻപത്തിരണ്ടോളം ട്രാക്കുകളിലായി വായ കൈ എന്നിവ ഉപയോഗിച്ച് പുറപ്പെടുവിക്കുന്ന ശബ്ദം കൊണ്ടുള്ള ഗാനമാണ് അക്കാപ്പല്ല മുൻ വർഷങ്ങളിൽ ഇവർ പുറത്തിറക്കിയ രണ്ട് ഗാനങ്ങൾ ഏറെ ജനപ്രീതി പിടിച്ചുപറ്റിയിരുന്നു സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയില്ലാതെ അക്കാപ്പല്ല സംഗീതം കൊണ്ട് വിസ്മയമൊരുക്കിയിരിക്കുകയാണ് കോതമംഗലം സി എം സി പാവനാത്മ പ്രൊവിൻസിലെ സിസ്റ്റേഴ്സ് ദ പ്രീസ്റ്റ് എന്ന മലയാളം സിനിമയിലെ നസറെത്തിൻ നാട്ടിലെ എന്ന സൂപ്പർ ഹിറ്റ് ഗാനമാണ് ഇത്തവണ സിസ്റ്റർമാർ അക്കാപ്പല്ലയ്ക്കായി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് സംഗീത ഉപകരണങ്ങൾ ഇല്ലാതെയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലാണ് ഈ ഗാനവും ഇവർ തയ്യാറാക്കിയിരിക്കുന്നത് പുറത്തിറക്കിയ ഒന്നും രണ്ടും ഭാഗങ്ങൾ ഹിറ്റായതുപോലെ വോളിയം ഇതിനോടകം റിലീസ് ആദ്യ മണിക്കൂറിൽ തന്നെ ആയിരക്കണക്കിന് ആസ്വാദകരാണ് ഈ സംഗീത സൃഷ്ടിയെ ഏറ്റെടുത്തത് ഈ കലാരൂപം അവതരിപ്പിക്കുവാൻ വേണ്ടി ഇതിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട സിസ്റ്റേഴ്സ് എല്ലാവരും മറ്റ് പ്രേക്ഷിതരംഗങ്ങളിലും പഠനരംഗങ്ങളിലും വ്യാപൃതരായിരിക്കുന്നവരാണ് സമയം കണ്ടെത്തി വളരെയേറെ അധ്വാനിച്ച് കഷ്ടപ്പാടുകൾ സഹിച്ച് ഈ കലാരൂപം ഇവിടെ അവതരിപ്പിക്കുവാൻ ഇവർക്ക് സാധിച്ചത് വളരെയേറെ അഭിനന്ദനാർഹമാണ് സി എം സി പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ മെറീന മീഡിയ കൗൺസിലർ സിസ്റ്റർ സീന മരിയ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഗാനം അവതരിപ്പിച്ചിരിക്കുന്നത് തൊടുപുഴ വിമല പബ്ലിക് സ്കൂൾ അധ്യാപകനായ സജോ ജോസഫാണ് ഇവ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത്തിരണ്ടോളം ട്രാക്കുകളിലായി നിങ്ങൾ കേൾക്കുന്ന ഈ അക്കാപ്പലിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ശബ്ദങ്ങളെല്ലാം സിസ്റ്റേഴ്സ് അവരുടെ കൈകൊണ്ടും വായ കൊണ്ടും മാത്രം സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ശബ്ദങ്ങളാണ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസ് ഒന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് പലർക്കും വിശ്വസിക്കാൻ സാധിക്കില്ലെന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷം തോന്നാറുണ്ട് കാരണം അതാണ് ഞങ്ങളുടെ വിജയം സാജോ ജോസഫ് സിസ്റ്റർ ദീപ്തി മരിയ സിസ്റ്റർ സാഫല്യ സിസ്റ്റർ തെരേസ എന്നിവരാണ് ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത് സി എം സി സന്യാസിനി സഭയുടെ യൂട്യൂബ് ചാനലായ സി എം സി മിഷനിലാണ് ഗാനം റിലീസ് ചെയ്തിരിക്കുന്നത് ി ബോബൻ അമൃത ന്യൂസ് ഇടുക്കി